ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എൻ്റെ കമൻറ്റ് സെക്ഷനിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്.
ഇതാണ് നമുക്ക് പിടിക്കാത്തത്. 2-3 ദിവസം മുമ്പ് ബസ്സിൽ വെച്ചിട്ടൊരു അതിക്രമം ഉണ്ടായെന്ന പേരിൽ അപ്സ എന്ന പെൺകുട്ടി ഇൻസ്റ്റ വഴി ഒരു വീഡിയോ ആദ്യം പ്രചരിപ്പിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ അന്ന് പ്രചരിപ്പിച്ചത് ഓക്കെ, അന്ന് അതിനെതിരെ ഫുൾ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. എനിക്കതിനകത്ത് നെഗറ്റീവായിട്ടൊന്നും തോന്നിയിരുന്നില്ല ആ സമയത്ത്. വീഡിയോ കാണുന്ന ഏതൊരാൾക്കും അതിലൊരു അസ്വാഭാവികമായ ഒന്നും കാണാൻ പറ്റിയിരുന്നില്ല. ഞാൻ ആ പെൺകുട്ടീനെ തള്ളി പറഞ്ഞിട്ടില്ല. നമ്മൾ ആ പെൺകുട്ടീനെ മറുത്ത് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന വീഡിയോയ്ക്ക് അപ്പുറം ആ കുട്ടി ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അയാളിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ടോ എന്നത് ആ കുട്ടിക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. കാരണം അനുഭവിപ്പിക്കപ്പെടുന്ന ക്രൈം എല്ലായ്പ്പോഴും ലൗഡായിരിക്കണം എന്നില്ല. ഓക്കെ, നമുക്കുണ്ടാകുന്ന ഒരു ചെറിയ സ്പർശനമോ അസ്വസ്ഥതയോ പോലും ഈ ഉള്ളിലെ ഭയമുണ്ടാക്കുന്നുവെങ്കിൽ നമ്മൾ നേരിട്ട ആ അവസ്ഥയും ക്രൈം തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ പ്രതികരിക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രസ്തുത വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷം ഇതേ പെൺകുട്ടി തന്നെ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കൂടി പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ അതാണ് എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. JK REVIEW വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ഓക്കെ, ഞാനാദ്യം ആ വീഡിയോ നിങ്ങളെ കാണിക്കാം.
ഹായ്, ഞാൻ അപ്സ കേരജി. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടിക്ക് മാത്രമേ അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. ഒരു കാര്യം അറിയാത്ത reactionvideo ചെയ്ത കുറേ പേരുണ്ടല്ലോ, അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു? ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം.
കണ്ടന്റ് വേണം, അത് ഇപ്പോൾ നിങ്ങളോട് ചോദിച്ചാലും അതൊരു കണ്ടന്റ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വിഷയം വെച്ച് നിങ്ങളോട് ആ കാര്യം ചോദിച്ചാലും നിങ്ങൾ ഈ ഒരു സംഭവം നമ്മളെടുത്ത് പറയുകയാണ്, ഇപ്പോൾ reactionvideo ചെയ്യുന്നവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ അവർക്ക് അതും കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ ചോദിക്കാത്തത് കൊണ്ട് ഇതൊരു കണ്ടന്റ്, ചോദിച്ചത് കൊണ്ട് വേറൊരു കണ്ടന്റ്, അങ്ങനെയൊന്നല്ല. പബ്ലിക്കായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ ഒരാൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് പേര് വരും. അതിൽ വറീഡായിട്ട് കാര്യമൊന്നുമില്ല. ആ കണ്ടന്റ് ക്ഷാമമൊന്നുമല്ല, ഒരുപാട് കണ്ടന്റ് വേറെ കിടപ്പുണ്ട്.
കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെ കുറേ പേര് ആ വീഡിയോ കണ്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയെന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട.
പിന്നെ വേറെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എൻ്റെ കമൻറ്റ് സെക്ഷനിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്.
ഇതാണ് നമുക്ക് പിടിക്കാത്തത്. അയാളൊന്നും ചെയ്യാൻ വന്നില്ലല്ലോ എന്നൊക്കെയുള്ള കമൻറ്റ് കാണുമ്പോൾ എനിക്ക് എപ്പോൾ തോന്നുന്നുണ്ട് അയാൾ പിന്നെയും മാന്യനായിരുന്നു. എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് തെറി വിളിക്കുന്നവരാണ് ക്രിമിനൽസ്. സത്യത്തിൽ ഇവിടെയാണ് എനിക്ക് ഈ കുട്ടിയോട് യോജിക്കാൻ പറ്റാത്തത്. അതായത് ബസ്സിൽ വെച്ചുണ്ടായെന്ന് പറയുന്ന ഒരു അനുഭവം വ്യക്തിപരമാണ്. ഓക്കെ, അത് വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവമാണ്. പക്ഷേ അതിന് യാതൊരുവിധ പ്രത്യക്ഷമായ തെളിവുകളും ഇല്ലാത്ത ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് ആരോപണം ഉന്നയിക്കുമ്പോൾ ഉറപ്പായും ആളുകൾ അതിനെ ചോദ്യം ചെയ്യും. അതിപ്പോൾ ചേച്ചി അത് കണ്ടൻ്റാണ്, അത് അതാണ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് അരി മേടിക്കാനുള്ളതാണ്, അത് കണ്ടൻ്റാണ്, അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ തെളിവുകളും ഇല്ലാത്ത ഒരു സാധനം, ഒരു വീഡിയോ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇതാണ് വിഷയം എന്ന് പറഞ്ഞിട്ട് ആരോപണം ഇന്ന ആൾക്ക് ഉന്നയിക്കുമ്പോൾ ആ തെളിവില്ലാത്ത വീഡിയോ കാണുമ്പോൾ ആൾക്കാർ പ്രതികരിക്കും. അത് സ്വാഭാവികമാണ്. ആ വിഷയത്തെ വ്യത്യസ്തമായി വായിക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്യും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. വ്യക്തതയില്ലാത്തൊരു വീഡിയോ കാണിച്ചിട്ട് ആളുകൾ അതിനെ ചോദ്യം ചെയ്താൽ അവരെ കയറി ക്രിമിനൽസ് എന്ന് വിളിക്കാൻ അതിലെന്ത് ന്യായമാണ് കുട്ടിക്ക് പറയാനുള്ളത്? അതായത് നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷെ അത് പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ വേണം അത് അവിടെ ഉപയോഗിക്കാനായിട്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകുന്ന വിവരങ്ങൾക്കും ഉപയോഗിക്കുന്ന ഭാഷയ്ക്കുമുള്ള പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പെൺകുട്ടി വ്യക്തതയില്ലാത്തൊരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ആ വീഡിയോ ചോദ്യം ചെയ്യാൻ വരുന്നവരെയൊക്കെ ക്രിമിനൽസ് എന്ന് വിളിക്കുന്നത് യഥാർത്ഥത്തിൽ മറ്റൊരു തരത്തിലുള്ള അതിക്രമമാണെന്ന് പറയേണ്ടി വരും. ഓക്കെ, അപ്പം ഇതാണ് എനിക്ക് ഇവരുടെ അടുത്ത് പറയാനുള്ള മറുപടി. ഇപ്പം എല്ലാവരും ക്രിമിനൽസ് ആണെന്നും പറഞ്ഞിട്ട് ഇവർ മാത്രം നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല.
നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവും എന്ന് വന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കുവോ? അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കുവോ?
തെളിവ് ചോദിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവില്ലാത്തൊരു സംഭവം പൊതുസമൂഹത്തിൽ കൊണ്ട് നിരത്താൻ പാടില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് അപ്പം തന്നെ നിങ്ങൾ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് അയാൾക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ വെക്കാതെ നിങ്ങൾ സ്വയം നേരിട്ട് സംസാരിച്ച് അതിന് ക്ലാരിഫൈ ചെയ്യേണ്ടതായിരുന്നു. വെറുതെ ഒരു വീഡിയോ താഴ്ത്തുന്ന ഒരു ഫോണും ഓണാക്കി വെച്ചിട്ട് ഇപ്പോൾ ഈ കുട്ടി ഇരുന്നിട്ട് യാത്ര ചെയ്യുന്നു, അയാളും തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്യുന്നു, അത് കാണിച്ചു തന്നിട്ട് എന്നോട് അപമര്യാദയെ പെരുമാറി എന്നും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് അതിനകത്ത് എന്താ അപമര്യാദ എന്ന് ആൾക്കാർ ചോദിക്കും.
നിങ്ങൾ അതായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കും. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എൻ്റെ കമന്റ് ബോക്സ്.
സപ്പോർട്ട് ചെയ്യാൻ ആരുണ്ടാവില്ല എന്ന് പറയരുത്. സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇത്രേ പറയാനുള്ളൂ. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇപ്പം ഈ കൊച്ച് ചെയ്ത പോലെ ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അത് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല, അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കുമ്പോൾ അതിന് ഒരു ക്ലാരിറ്റി വേണം, അതിനൊരു വ്യക്തത വേണം. വ്യക്തതയില്ലാത്ത വീഡിയോ അവിടെ പ്ലേസ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പ്ലേസ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം പോലീസ് സ്റ്റേഷനിലൊരു പെറ്റീഷൻ കൊടുത്ത് സംസാരിക്കാമല്ലോ, പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചിട്ട് സംസാരിക്കാം, ഇന്നിന്ന രീതിയിൽ ഇന്നിന്ന സംഭവം ഉണ്ടായി, KSRTCയിൽ നിന്ന് എനിക്കൊരു ദുരനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ പങ്കുവെക്കാം. അതിനിപ്പോൾ എന്താ വിഷയം? ഇത് ഒരു വക ക്ലാരിറ്റി ഇല്ലാത്തൊരു വീഡിയോ വെച്ചിട്ട് അതിൻ്റെ താഴെ ഇന്ന രീതിയിലുള്ള ഇന്ന സംഭവം ഉണ്ടായി എന്നും പറഞ്ഞു കൊടുക്കണേലേ, അപ്പം പിന്നെ ആ വീഡിയോയ്ക്ക് എന്ത് പ്രാധാന്യമുള്ളത്? അല്ലെങ്കിൽ പിന്നെ ആ വീഡിയോ കൊടുക്കണതിനൊരു പ്രാധാന്യം വേണം. അതായത് അയാളുടെ മുഖം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്, അങ്ങനെ പറയാം. പക്ഷെ ഇവിടെ അങ്ങനെയും പറയാൻ പറ്റില്ല, ആ മുഖം ബ്ലർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്തെന്നാണ് അതിനകത്തുനിന്ന്, ആ വീഡിയോയ്ക്കകത്തുനിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് വീണത്. ഓക്കെ, ഇതിപ്പോൾ റീച്ചിന് വേണ്ടി എന്താ പറയുക, കിണറ്റിൽ വരെ ചാടുന്ന കാലാണ്. അപ്പോൾ ആൾക്കാരങ്ങനെ ചിന്തിക്കുള്ളൂ. അത് നിങ്ങൾ സാധാരണക്കാരിയാണെങ്കിലും മറ്റേ എന്നിട്ടാ റിച്ച്നെസ്സുള്ള റിച്ചായിട്ടുള്ള രാജകുമാരിയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.